ദാ ഇത് കണ്ടില്ലേ, ദാ ഇത് ഇതേപോലെ ഇളക്കി വിടണം. ദാ അന്നേരം അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദാ ഇത് കണ്ട, ദാ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ച് നോക്കിയതാ, ഇത് കണ്ട ഇഴുകി അങ്ങ് ചേർന്ന്. അന്നേരം ഇത് കുറേ നാളും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് കട്ടായി അങ്ങ് പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കയ്യിലാണെങ്കിൽ പോലും ഒരു എന്താ പറയുക, ഈ സമയത്ത് നമുക്ക് നല്ല സുന്ദരമായ വലിയ വലിയ മരങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വലിയ മാവോ പ്ലാവോ തെങ്ങോ കവുങ്ങോ ഒക്കെ മേടിച്ച് വെക്കാൻ പറ്റിയ ഒരു കാലാവസ്ഥയിലാണ് നമ്മളിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ദാണ്ടെ നല്ല സുന്ദരമായ വലിയ മാവ്, ഇതാ ഇത്രയും മാവും കൂടെ ബാക്കി നമ്മളതിലുണ്ട്. സ്റ്റോക്കിലുള്ള വലിയ മാവുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റി മാവ് മുതൽ പ്ലാവോ ഒക്കെ നമുക്ക് ഇതേപോലെ വെക്കാം. അതേപോലെ തന്നെ മഴയൊക്കെ അല്ലേ, രണ്ട് ചെടിയൊക്കെ മേടിച്ച് വെക്കണ്ടേ, നേരെ ഇനി പോകുന്നവര് നല്ല അടിപൊളി ചെടികളോ മരത്തൈകളോ അതേപോലെ തന്നെ ഒരുപാട് ഐറ്റം മഴയത്ത് വെക്കാൻ വേണ്ടി ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. സമയം പോലെ വരിക. നമ്മളെ നേഴ്സറിയാണ് രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുണ്ട്. ഇനി വിരലെണ്ണാവുന്ന ദിവസങ്ങൾ കൂടി മാത്രം നമ്മൾ ആശ്രാമം മൈതാനത്ത്. അതേപോലെ തന്നെ പുതിയ നേഴ്സറി നമുക്ക് എവിടെ തുടങ്ങുന്നതെന്ന് നമുക്കറിയണ്ടേ, ഉടനെ പറഞ്ഞു തരുന്നതായിരിക്കും. ഉടനെ അടുത്ത വീഡിയോ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ എന്താ പറയുക, 50 പേർക്കുള്ള മാന്തൈ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. ഈ സമയത്ത് വെക്കുമ്പം പലർക്കും ഒരു സംശയമുണ്ട് അല്ലേ? കട്ട് ചെയ്തേ. ഒരുപാട് പേരുടെ സംശയമാണ്, നമ്മളിപ്പോൾ ഒരു മാവൊക്കെ മേടിച്ചോണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നഴ്സറിയിൽ നിന്ന് നമ്മളൊരു മാവോ അല്ലെങ്കിൽ ഒരു പ്ലാവോ ഒക്കെ മേടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ദാ ഇതേപോലെ, ദാ ഇത് കണ്ട, ദാ ഇതേപോലെ കെട്ട് ഇറുകി അങ്ങ് അകത്തോട്ട് പോകും. ദാണ്ട് ഇങ്ങനെ വരുന്നത് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അന്നേരം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ദാ ഈ കാണുന്നത്. ദാണ്ടില്ലേ, ഇതിപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ ഇഴുകി ചേർന്ന് ഉള്ളിലോട്ടിരിക്കും. അന്നേരം ഇത് കട്ടായി പോകാനുള്ള സാധ്യത ഭാവിയിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അത് വരാതിരിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഇത് കറക്റ്റായിട്ട് ദാ ഇതേപോലെ ഇഴുകി ചേരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി വളർന്ന് സെറ്റായി വേരൊക്കെ പിടിച്ച്, അല്ല വേരല്ല, നല്ല ബഡോ അല്ലെങ്കിൽ ഗ്രാഫ്റ്റൊക്കെ നല്ല പിടിച്ചിരിക്കുന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ദാണ്ട ഇതേപോലെ കട്ട് ചെയ്ത് കളയണം. അതായത് ഈ ഭാഗത്തിനെ കട്ട് ചെയ്ത് കളഞ്ഞെങ്കിൽ മാത്രമേ ഇത് നല്ല ശക്തമായിട്ട് കയറി വരത്തുള്ളൂ. എന്നാലും ദാണ്ടെ നമുക്കൊരു പിച്ചാത്തിയോ അല്ലെ ചെറിയൊരു ബ്ലേഡോ എന്തെങ്കിലും എടുത്തിട്ട് വലിയതായിട്ട് കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വിട്ട് ഇതിനെ ഒന്ന് വലിച്ചിളക്കി കൊടുക്കുക. അതിനെ നമ്മൾ ദാണ്ട് ലൈറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ദാണ്ട് ഇതേപോലെ ദാ ഇതിനെ പതുക്കെ ഇങ്ങനെ അഴിച്ചെടുക്കണം. ദാ നോക്കിക്കോണം, വളരെ സൗമ്യമായിട്ട് ഇളക്കി വിടുക. ദാണ്ടെ ഒരുപാട് ടൈറ്റ് ആവാത്ത രീതിയിൽ ദാണ്ട് ഇതേപോലെ ഇളക്കി വിട്ട് കഴിഞ്ഞാൽ അതിനൊരു സ്വാതന്ത്ര്യത്തോടുകൂടി ഇനി അത് വളർന്ന് കിട്ടാനായിട്ട് ഏറ്റവും നല്ലത്. അതാണ്ട ദാ കെട്ടി വെച്ചേക്കുന്നതിന് നമുക്ക് ദാണ്ട് ഇതേപോലെ അഴിച്ച് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി കൊണ്ട് വലിയ പ്രയോജനമില്ലാതായി പോകും. ദാ ഇതേപോലെ ഇളക്കി വിടണം. അത് പലരും നഴ്സറിയിൽ നിന്ന് മേടിക്കും, നേരെ കൊണ്ട് ചെന്ന് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കായ്ക്കുമോ എന്ന് മാത്രം പോയി നോക്കും. അങ്ങനല്ല ചെയ്യേണ്ടത്. ദാ ഇത് കണ്ടില്ലേ, ദാ ഇത് ഇതേപോലെ ഇളക്കി വിടണം. ദാ അന്നേരം അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ദാ ഇത് കണ്ട, ദാ ഈ ഒരു ഭാഗം ശ്രദ്ധിച്ച് നോക്കിയതാ, ഇത് കണ്ട ഇഴുകി അങ്ങ് ചേർന്ന്. അന്നേരം ഇത് കുറേ നാളും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഇത് കട്ടായി അങ്ങ് പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കയ്യിലാണെങ്കിൽ പോലും ഒരു എന്താ പറയുക, ടൈറ്റ് ചെയ്ത് കുറേ ദിവസം വെച്ച് കഴിയുമ്പോഴത്തേക്ക് അവിടെ ബ്ലഡ് ഫ്ലോ കുറഞ്ഞിട്ട് വരുന്നത് കണക്ക് തന്നെ ദാണ്ട് ഇതും അതേപോലെ വരും. അന്നേരം ഇത് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുക. അതേപോലെ തന്നെ ഇത് മാവും പ്ലാവും ഒക്കെ വെക്കാൻ ഏറ്റവും നല്ല ആപ്റ്റായിട്ടുള്ള ഒരു സമയമായിട്ട് കണക്കാക്കുക. അതേപോലെ തന്നെ വലിയ മാവുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ദാണ്ട് ആശ്രമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. ദാണ്ട് മാവോ പ്ലാവോ തെങ്ങോ കവുങ്ങോ അല്ലെങ്കിൽ പേരയോ ഒക്കെ വെക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയ തളിര് വരുമ്പോഴത്തേക്ക് ഇതാ ഇതേപോലെ കരിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് മഴ സമയത്താണ് ഇത് കാണുന്നത്. ഇച്ചിരി ഫംഗിസൈഡ് മഴ ഇല്ലാതിരിക്കുന്ന സമയത്ത് കട്ട് ചെയ്ത്, അതായത് ഈ പഴയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇച്ചിരി പുതിയ തളിര് വരുമ്പോഴത്തേക്ക് ഇച്ചിരി ഇൻഡോഫിൽ M45 ഏതെങ്കിലും ഒരു മരുന്ന് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഫംഗസ് മാറ്റുക. അതിനുശേഷം പുതിയ തളിര് വരുമ്പോഴത്തേക്ക് നേരിട്ട് ഇൻസെക്ടിസൈഡ് ഒന്നും കൊടുക്കാൻ പാടില്ല. ലൈറ്റായിട്ട് ഇച്ചിരി ഒന്ന് ചെറുതായിട്ട് ഇച്ചിരി ഒന്ന് വളർന്നതിന് ശേഷം ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കാര്യം തീരെ ചെറുതിലെ ആ പുതിയ തളിര് വരുമ്പോഴത്തേക്ക്, വളരെ ചെറിയ തളിര് വരുമ്പോഴത്തേക്ക് ഇത് പ്ലാന്റ് അക്സെപ്റ്റ് ചെയ്തെന്ന് വരത്തില്ല. അന്നേരം അതിന് വേണ്ടിയിട്ടാണ് അതിനകത്തായി ഒരു ഏകദേശം ഈ ഒരു പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ തളിരിലയാണ് ജ്യൂസ്, അതാണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാണികളെല്ലാം വന്ന് അതിനകത്ത് സക്ക് ചെയ്തെടുക്കുന്നത് ജ്യൂസ്. അന്നേരം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും വാടകയുള്ള ഇച്ചിരി വേപ്പെണ്ണയെങ്കിലും മതി, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അതും കൂടെ ഒന്ന് ഓർക്കുക. ഒന്നും കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ ഇട്ട് കവർ ചെയ്ത് കീടങ്ങളെ കാണിക്കാതെ ഈ മണ്ടഭാഗം ഒന്ന് മറച്ചിട്ടാലും നമുക്ക് വലിയ കുഴപ്പമില്ല. 3-4 ദിവസം കഴിയുമ്പോഴത്തേക്ക് തുറന്നു വിടുക. ഓക്കെ.